വിശദമായി നോക്കാം. Thiruvananthapuram ജനറൽ ആശുപത്രിക്ക് സമീപം കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി 5 പേർക്ക് പരിക്കേറ്റു. 4 പേരുടെ നില ഗുരുതരമാണ്. ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. ബ്രേക്കിന് പകരം ആക്സിലേറ്ററിൽ ചവിട്ടിയതാണ് അപകടത്തിന് കാരണമെന്ന് എൻഫോഴ്സ്മെന്റ് RTO Ajith Kumar പറഞ്ഞു.
അതെ, അത് പ്രാഥമിക അന്വേഷണത്തിൽ അതിൻ്റെ ബ്രേക്കിന് പകരം അവർ ആക്സിലേറ്റർ ചവിട്ടിയിരിക്കുകയാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളായിരിക്കണം. പ്രിലിമിനറിയുള്ള എൻക്വയറിയിൽ അതാ മനസ്സിലാവുന്നത്. അതിനകത്ത് മറ്റ് മെക്കാനിക്കൽ ഡിഫക്ട്സ് കാണാനില്ല. ആക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ടുള്ള ഡിഫക്ട്സ് മാത്രമേ അതിനകത്തുള്ളൂ.
RB Sanoop വിവരങ്ങൾ നൽകും. സനു, എപ്പോഴായിരുന്നു അപകടം? അവിടെ ആ ഫുട്പാത്തിലൂടെ നടന്നുപോയവർക്കാണോ ഗുരുതരമായ പരിക്കുണ്ടായിട്ടുള്ളത്?
Thiruvananthapuram ജനറൽ ആശുപത്രിക്ക് മുമ്പിലാണ് ഈ ഭീകര അപകടം നടന്നത്. ഉച്ചയ്ക്ക് 12:15 അപകടം. ഈ കാണുന്ന ഷെവർലെ ബീറ്റ് വാഹനമാണ് അപകടമുണ്ടാക്കിയത്. ഈ അപകടത്തിൽ 5 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 4 പേരുടെ നില ഗുരുതരമാണ്. 2 പേർ വെന്റിലേറ്ററിലും 2 പേർ ICUവിലും ഇപ്പോൾ ചികിത്സയിലാണ്. ചെറിയ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ കുമാറിനെ ജനറൽ ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് പോലീസ് മൊഴിയെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിൽ ഭീകരമായിട്ടുള്ളൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. ഈ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അമിത വേഗതയിൽ ഈ ആശുപത്രിക്ക് മുമ്പിലെ ഈ കാണുന്ന ഫുട്പാത്തിന് മുകളിലേക്ക് ഇടിച്ച് കയറി ആദ്യം 2 ഓട്ടോ ഇടിച്ച് മറിച്ച ശേഷം വഴിയാത്രക്കാരെ രണ്ടുപേരെയും ഇടിച്ച ശേഷമാണ് ഈ ഫുട്പാത്തിൽ ഇങ്ങനെ ഈ വാഹനം ഇപ്പോൾ ഇടിച്ച് നിൽക്കുന്നത്. വാഹനത്തിന്റെ അകത്ത് ഡ്രൈവറായിട്ടുണ്ടായിരുന്നത് വലിയവിള സ്വദേശിയായിട്ടുള്ള AK വിഷ്ണുനാഥും ഒപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അമ്മാവനായിട്ടുള്ള വിജയനുമായിരുന്നു. ഈ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ഈ അപകടം ഉണ്ടായി എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. Thiruvananthapuram RTO enforcement അടക്കം വാഹനം പരിശോധിച്ച് വാഹനത്തിന് മെക്കാനിക്കൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ 25 വയസ്സുള്ള വിഷ്ണുനാഥ് അദ്ദേഹം ഇപ്പോൾ ലൈസൻസ് ഉണ്ടെങ്കിലും വാഹനം ഓടിച്ച് തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടെ ഉണ്ടായിരുന്ന വിജയൻ വാഹനം ഓടിച്ച് പഠിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ഇതുവഴി വരികയും നിയന്ത്രണം നഷ്ടപ്പെടുകയും ആക്സിലേറ്ററിൽ ബ്രേക്കിൽ ചവിട്ടുന്നതിന് പകരം ആക്സിലേറ്ററിൽ അമിതമായി ചവിട്ടിയതാണ് ഈ ഒരു അപകടം ഉണ്ടാക്കിയെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. ആദ്യം ഈ ഓട്ടോ ഇടിച്ചു. ഓട്ടോ ഡ്രൈവർമാരായിട്ടുള്ള ഷാഫി, അതേപോലെ കുമാർ എന്നീ രണ്ടുപേർക്ക്, സുരേന്ദ്രൻ എന്നീ രണ്ടുപേർക്ക് ഗുരുതരമായിട്ട് പരിക്കുണ്ട്. അവർക്ക് രണ്ടുപേർക്കും തലയ്ക്കാണ് പരിക്കേറ്റത്. അതിനുശേഷമാണ് വഴിയാത്രക്കാരെ ആയിട്ടുള്ള ഒരു റജി അതേപോലെ തന്നെ ഒരു സ്ത്രീയെയും ഇടിച്ച് അപകടം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ രണ്ടുപേരുടെ നില വളരെയധികം ഗുരുതരമാണ്. അവരാണ് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജിലാണ്. ബാക്കി രണ്ടുപേരാണ് ICUയിലുള്ളത്. ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ വാഹനം ഓടിച്ച വിഷ്ണുനാഥിനെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ പേടിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായി എന്നുള്ളൊരു മൊഴിയാണ് നിലവിലിപ്പോൾ വിഷ്ണുനാഥ് പോലീസിനെ നൽകിയിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ പ്രാഥമിക നടപടിയെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വാഹനം ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ട നടപടികളും പോലീസ് സ്വീകരിക്കുന്നു. Thiruvananthapuram ത്ത് നിന്ന് ക്യാമറ പേഴ്സൺ S സനോഷിനോടൊപ്പം RB Sanu, MediaOne.